ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number 9744335592.
യാക്കോബായ സുറിയാനി സഭ തൃശൂർ ഭദ്രാസനം സൺഡേ സ്കൂൾ കലോത്സവം സെപ്റ്റംബർ 27-ന് chelakkara വട്ടുള്ളി സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30 മുതൽ വൈകിട്ട് വരെയാണ് കലോത്സവം.
യാക്കോബായ സുറിയാനി സഭ തൃശൂർ ഭദ്രാസന സൺഡേ സ്കൂൾ കലോത്സവം 2025 സെപ്റ്റംബർ 27-ന് ശനിയാഴ്ച chelakkara വട്ടുള്ളി സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30 മുതൽ വൈകിട്ട് വരെയാണ് കലോത്സവം നടക്കുന്നത്. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ 37 പള്ളികളിൽ നിന്നായി 300-ൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും കലോത്സവത്തിൽ പങ്കാളികളായി. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം തൃശൂർ ഭദ്രാസന അധിപൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. വട്ടുള്ളിപ്പള്ളി വികാരി ഫാദർ തോമസ് നെടിയ പാലക്കൽ അധ്യക്ഷത വഹിക്കും. ഫാദർ ബേസിൽ ബേബി തെക്കുമടത്തിൽ, വൈദിക സെക്രട്ടറി ഫാദർ ബേസിൽ കൊല്ലാർമാലി, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജി മംഗലശ്ശേരി, വട്ടുള്ളിപ്പള്ളി ട്രസ്റ്റി ബെന്നി കെ വി ബാബു, ഭദ്രാസന കൗൺസിൽ അംഗം സിനി മോൻസി, ബൈജു കുറ്റിക്കാട്ടിൽ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. chelakkara യിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ ഡയറക്ടർ ബെന്നി സി പി ചിറപ്പുറത്ത്, സെക്രട്ടറി സി ജി ജോസ് ചെള്ളിക്കാട്ടിൽ, ബിനോയ് ടി സിജി, ബിനുരാജ് എം ഐ, തങ്കച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആകമാന സുറിയാനി സഭയുടെ ഭാഗമായ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനമായ മലങ്കര യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷൻ അഖില മലങ്കര കലോത്സവത്തോടനുബന്ധിച്ച് 18 ഭദ്രാസനങ്ങളിലായി 70,000-ത്തോളം കുട്ടികൾ മാറ്റുരയ്ക്കപ്പെടുന്ന ഈ കലോത്സവത്തിന്റെ ഭാഗമായ തൃശൂർ ഭദ്രാസനം 35 പള്ളികളിലായി തൃശൂർ, പാലക്കാട് റവന്യൂ ജില്ലകളിലായി നിൽക്കുന്ന 2500-ൽ പരം കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന 250-ഓളം കുട്ടികളുടെ കലോത്സവമാണ് ഈ 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വട്ടുള്ളി സെന്റ് ജോർജ് ബേത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് ഇടവ മെത്രാപ്പോലീത്തായുടെ അധ്യക്ഷതയിൽ നേതൃത്വത്തിന് കീഴിലും നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്.
You are watching VCV News.